السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും. അഫലാ യൻളുറൂൻ, ചിന്തിക്കണില്ലേ? ആ, അപ്പോൾ നമ്മളെ ചിന്തയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ദുറൂസിലെ പാഠം തുടരുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനുഷ്യൻ്റെ കാര്യം വലിയ അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ, ഭൂമിയിലെയും ആകാശത്തിലെയൊക്കെ. നിങ്ങൾക്ക് നിങ്ങൾ ഭൂമിയിലും ആകാശത്തിലൊക്കെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത് എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് കണ്ണടച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കി. എനിക്കിപ്പം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഭൂമിയിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, അതിലൊന്നും ഇങ്ങനെ കണ്ണടച്ചിട്ട് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് എന്താ എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തായിരിക്കും? ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കി. ആലോചിച്ചോ? ആലോചിച്ചോ? മനുഷ്യൻ വലിയൊരു അത്ഭുതമാണല്ലേ? അതവിടെ നിൽക്കട്ടെ. മനുഷ്യന് മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കണ്ണ് വലിയ അത്ഭുതമാണ്, കാത് വലിയ അത്ഭുതമാണ്, അങ്ങനെ കുറേ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. വേറെ നിങ്ങൾക്ക് തോന്നിയ അത്ഭുതം എന്നാൽ ഞാനൊന്ന് പറയട്ടെ. ഞാനൊന്ന് പറയാനല്ലേ, നമുക്ക് പുസ്തകത്തിലൊക്കെ പഠിക്കാനുള്ള ഒരു വിഷയമാണ്. നിങ്ങൾ ആകാശം നോക്കിയിട്ടില്ലേ? ആകാശം നോക്കിയിട്ടുണ്ട്. എത്ര ആകാശം ഉണ്ട് എന്ന് വെച്ചാൽ ഏഴാകാശം. നമ്മൾ സാധാരണ ഇങ്ങനെ പറയും ഏഴാനാകാശത്തിൻ മുകളിലും എന്നൊക്കെ പറയും. പക്ഷേ ഈ ആകാശം ആകാശം എന്ന് പറയുമ്പോൾ നമുക്ക് ആകാശത്തിലെ കുറെ വാസ ആകാശം ഗേഹമാക്കിയ ആകാശഗേഹവാസികൾ എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ട് അല്ലേ? ആകാശം വീടാക്കിയിട്ട് താമസിക്കുന്ന കുറേ ആൾക്കാർ, അതാണ് ആകാശഗേഹവാസികൾ എന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിക്ക് ഫസ്റ്റ് വരുന്ന ഒരു സാധനമാണ് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ അല്ലേ?
ഈ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നക്ഷത്ര പിന്നെ കുറേ ഗ്രഹങ്ങളുടെ പേര്. അതുപോലെ ചന്ദ്രനെ കുറിച്ച് ചന്ദ്രൻ ഇങ്ങനെ വർഷം സുതജിരിയിലും മുസ്തഖറില്ലാഹാദാലിക്ക് തഖദീറുൽ അസീസുൽ അലീം എന്ന് പറഞ്ഞ് സൂര്യനെ കുറിച്ച് പറയുന്നു, പിന്നെ ചന്ദ്രനെ കുറിച്ച് പറയുന്നു. അപ്പോൾ സൂര്യനും ചന്ദ്രനും ഒക്കെ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് ചില ഭ്രമണപഥങ്ങളുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. എന്തൊരു അത്ഭുതമാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സൂര്യനെ കുറിച്ച് പറയണത് സൂര്യനിപ്പോൾ ഉള്ള ആ പൊസിഷനിന്ന് ഒരു ചാണുണ്ട് താഴത്തേക്കുണ്ട് ഇറങ്ങിയാണ് നിന്നിരുന്നത് എങ്കിൽ നമ്മളൊക്കെ കഴിഞ്ഞു പോകും, നമ്മളൊക്കെ കഴിഞ്ഞു പോകും. രണ്ടാമത്തെ ഒരു കാര്യം, സൂര്യന് ഇപ്പം ഉള്ള സ്ഥലത്തുനിന്ന് ഒരു ചാണുണ്ട് മേലക്കാണ് പൊന്തിയെന്നുണ്ടെങ്കിൽ ഭൂമിയിലുള്ള വസ്തുക്കൾക്ക് ആവശ്യമായ സൂര്യപ്രകാശവും സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടേണ്ട ഫോട്ടോസിന്തസിസിന് ആവശ്യമായ പല അതുപോലെയുള്ള പല കാര്യങ്ങൾക്ക് ആവശ്യമായ പലതും കിട്ടാത്തതുകൊണ്ട് ഭൂമിയിലെ പലതും നശിച്ചു പോകുന്ന എന്തൊരു അത്ഭുതമാണ്. അപ്പോൾ കറക്റ്റ് എവിടെ കറക്റ്റ് ഫിറ്റിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനില്ല. എന്നാൽ അതിലേറെ അത്ഭുതമുള്ളൊരു കാര്യമുണ്ട്. ആകാശലോകത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. പല നക്ഷത്രങ്ങളും എന്നോ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ പ്രകാശപ്പടം നമ്മളിപ്പോൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്ന പല നക്ഷത്രങ്ങളും എന്നോ നശിച്ചു പോയിട്ടുണ്ട് അത്ര. അത് പിന്നെ അതിൻ്റെ പ്രകാശപ്പഴേ ഭൂമിക്ക് എത്തണുള്ളൂ. അപ്പോൾ ഈ നക്ഷത്രങ്ങളൊക്കെ ഭൂമിയിൽ ഇങ്ങനെ കറക്റ്റ് ഫിറ്റ്, ആകാശത്ത് ഇങ്ങനെ കറക്റ്റ് ഫിറ്റിങ്. അത് വലിയ അത്ഭുതം, വല്ലാത്തൊരു അത്ഭുതമാണ്. വലിയൊരു ലോകം. മനുഷ്യനിപ്പോഴും അതിനെക്കുറിച്ച് പഠിച്ച് എവിടെ എത്തിയിട്ടില്ല. കുറേ കാര്യങ്ങൾ പഠിച്ചിങ്ങനെ അതിന് സഞ്ചാരപഥങ്ങളുണ്ട്, ഭ്രമണപഥങ്ങളുണ്ട്, ക്ഷീരപഥങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, ഗാലക്സി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പല പേരിട്ട് ശാസ്ത്ര പഠനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗോളശാസ്ത്രം എന്നുള്ളത് വിശാലമായ പഠനശാഖയാണ്. കാരണം ഈ ഭൂമിയിലുള്ള ജീവികളും വസ്തുക്കളൊക്കെ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ചന്ദ്രനും ആ അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ സഞ്ചാരവും പദങ്ങളൊക്കെ. അപ്പോൾ വലിയൊരു മേഖലയാണ് ഇത്, വലിയൊരു അത്ഭുതമാണ്. ആ ഒരു ചെറിയ ഭാഗം നമ്മൾ പുസ്തകത്തിൽ ചെറുങ്ങനെ പ്രതിപാദിക്കുന്നുണ്ട്. ഇതൊക്കെ ചിന്തിച്ചാൽ മതി മനുഷ്യനെ അള്ളാഹുവിലേക്ക് എത്താൻ. അപ്പോൾ വലഖദ് ഇക്തശഫൽ ഖുബറാഉ, ശാസ്ത്രജ്ഞര് പരീക്ഷണം നടത്തി കാര്യങ്ങൾ കണ്ടെത്തുന്ന ആളുകളാണല്ലോ ശാസ്ത്രജ്ഞര്. വലഖദ് ഇക്തശഫൽ ഖുബറാഉ, ശാസ്ത്രജ്ഞര് കണ്ടെത്തിയിരിക്കുന്നു. എന്താ കണ്ടെത്തിയിരിക്കുന്നത്? അന്തരീക്ഷത്തിലുണ്ട്. വലഖദ് ഇക്തശഫ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു അൽ ഹുബറാഉ ശാസ്ത്രജ്ഞര്, അന്ന ഫിൽ ഫളാഇൽ ഫസീഹ് വിശാലമായ അന്തരീക്ഷത്തിലുണ്ട്. അല്ലദീ ലാ നഅരിഫു ലഹു, നമുക്ക് അന്തരീക്ഷത്തിന്റെ വിശാലത എവിടുന്ന് തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു എന്ന് നമുക്കറിയില്ല. അങ്ങനത്തെ അന്തരീക്ഷത്തിലുണ്ട്. ലാ, നമ്മൾക്ക് ഹദ്ദ് നിശ്ചയിക്കാൻ കഴിയില്ല. ലാ നഅരിഫു എന്ന് പറഞ്ഞാൽ നമുക്കറിയൂല എന്ന് പറഞ്ഞാൽ നമുക്കതിന് കഴിയൂല. എന്ത്? ഹുദൂദൻ, ലാ നഅരിഫു ലഹു ഹുദൂദൻ, ഹദ്ദ് ജം ഹുദൂദ് തന്നെ ബൗണ്ടറി. അപ്പൊ ഒരു ബൗണ്ടറി അറിയാത്ത ഏതൊക്കെയാണ് അതിന്റെ ബൗണ്ടറികൾ? ഇപ്പൊ നിങ്ങളെ വീടിന്റെ ബൗണ്ടറി ഏതാതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? പോട്ടെ, ഇന്ത്യയുടെ ബൗണ്ടറി ഏതാന്ന് ഇന്ത്യക്കാർക്ക് അറിയില്ലെങ്കിലും എല്ലാവർക്കും അറിയില്ലെങ്കിലും അവിടെ മാർക്ക് ചെയ്ത് വെച്ചെടുത്താലും അങ്ങനെ പോയാൽ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഭൂപടം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിന്റെ അതിർത്തി ഏതാന്നൊക്കെ നമുക്ക് ഭൂപടം നോക്കിയാൽ മനസ്സിലാക്കാം. മലപ്പുറം ജില്ലേന്റെ അതിർത്തി ഏതാന്ന് ഇങ്ങനെ ഭൂപടം നോക്കി മറ്റൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിൽ പാസ് ചെയ്യുമ്പോഴൊക്കെ മനസ്സിലാവും. അങ്ങനെ ഒരു ബൗണ്ടറി നിശ്ചയിക്കാൻ കഴിയാത്ത വിധം വിശാലമായി കിടക്കുന്ന അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിലുണ്ട് മലായീനുൽ മലായീനി മിനൻ നുജൂം, മില്യൺ മില്യൺ ദശലക്ഷ ദശലക്ഷങ്ങൾ എന്തുണ്ട്? നജുമുൻ ജംഉ നുജൂം, നക്ഷത്രങ്ങളുണ്ട്. നമ്മൾ ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ആ അപ്പൊ അപൂർണൊക്കെ ഉണ്ടാവും എന്നിങ്ങനെ പറയാൻ പറ്റും ചിലപ്പോ. പക്ഷേ ആകാശലോകത്തുണ്ട് മലായീനുൽ മലായീനി മിനൻ നുജൂം, മലായീനുൽ മലായീനി മിനൻ നുജൂം, മില്യൺ മില്യൺ നക്ഷത്രങ്ങളുണ്ട്. അസ്സാബിഹ ഫീ അജ്വാഇഹി വബഅളു ഹാദിഹി നുജൂം, ഈ നക്ഷത്രങ്ങളിൽ ചിലത് വബഅളു ഹാദിഹി നുജൂമി അക്ബറു മിനശ് ശംസി, അക്ബറു മിനശ് ശംസ്, അത് സൂര്യനേക്കാളും വലുതാണ്. അക്ബറു മിനശ് ശംസി, ഈ പല നക്ഷത്രങ്ങളും സൂര്യനേക്കാളും വലുതാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു സൂര്യനാണ് ഏറ്റവും വലുതെന്ന്. സൂര്യനേക്കാളും വലിയ എത്രയോ നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ അത് നിലനിൽക്കുന്നത് എവിടെ? സൂര്യനേക്കാളും കുറെ മേലായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ അതിന്റെ പ്രകാശം കണ്ടെത്തിയാൽ ചിലപ്പോൾ രാത്രി സൂര്യൻ പകല് പോലെ ആവുമല്ലോ. അപ്പൊ അതൊക്കെ അള്ളാഹ് കറക്റ്റായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അക്ബറു മിനശ് ശംസി, നമ്മള് ആ സൂര്യനേക്കാളും വലുതാണ് തന്നെ കുറച്ച് വലുതല്ല. ബി ആലാഫിൽ മറാത്തി, അൽഫ് എന്ന് പറഞ്ഞാൽ ആയിരം എന്നാ, ആലാഫ് എന്ന് പറഞ്ഞാൽ ആയിരം, ആയിരക്കണക്കിന് പ്രാവശ്യം മടങ്ങുകൾ. നമ്മൾ രണ്ടിരട്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിരങ്ങൾ ഇരട്ടി വലിപ്പമുള്ള ഒരുപാട് നക്ഷത്രങ്ങൾ തന്നെ ആകാശലോകത്തുണ്ട്. കുല്ലും ഫീ ഫലകി യസ്ബഹൂൻ, അവയെല്ലാം അവരുടെ അവയുടെ ഭ്രമണപഥത്തിൽ നീന്തിക്കളിക്കുന്നതാണ്. എന്നാ നീന്തിക്കളിക്കുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക രീതിയിൽ ഇങ്ങനെ സഞ്ചരിക്കുക, നീന്തൽ അങ്ങനെയാണല്ലോ. അതേപോലെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് അതിങ്ങനെ അതിൻ്റെ ഭ്രമണപഥത്തിൽ അതിന് പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തിയ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ബിമിഖ്ദാരിൻ മുഅയ്യനിൻ, ബിമിഖ്ദാരിൻ മുഅയ്യനിൻ, കൃത്യമായ അളവിൽ, ഒന്ന് അങ്ങോട്ട് നീങ്ങൂല, ഒന്ന് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാതെ കറക്റ്റായിട്ട് അതിന് അള്ള ഏർപ്പെടുത്തി കൊടുത്തൊരു സാധനത്തിൽ ആ സഞ്ചാരപഥത്തിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഇപ്പം നമുക്കൊക്കെ അറിയാം വിമാനമൊക്കെ, വിമാനം ഇപ്പോൾ ഇവിടുന്ന് ദുബായിക്കൊരു വിമാനം പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അതിന് അതിന് റൂട്ടുണ്ട്, അല്ല തോന്നിയമാതിരി അങ്ങനെ പോവല്ല. അത് ഇവിടെ ഇരുന്ന് കുറെ കുറച്ച് ആൾക്കാർ നിയന്ത്രിക്കും, അവിടെ ഇരുന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ നിയന്ത്രിക്കും. എന്നിട്ടിങ്ങനെ പറയും അങ്ങോട്ട് തിരിക്കണം ഇങ്ങോട്ട് തിരിക്കണം ഇതിങ്ങനെ പോകണം, അതിൻ്റെ റൂട്ടൊക്കെ നിശ്ചയിക്കും. അപ്പോൾ ആ റൂട്ടൊക്കെ നിശ്ചയിച്ചിട്ട് ചിലപ്പോൾ മഴക്കാറ് വല്ലാതെ കൂടുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഈ റൂട്ടിലൂടെ അങ്ങട് ഇറക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ കുറേ അവിടെ ഇങ്ങനെ കറങ്ങി കളിക്കും ആ റൂട്ട് ക്ലിയർ ആവണ വരെ, മഴക്കാറൊക്കെ നീങ്ങിയിട്ട്. അപ്പോഴാണ് നമ്മൾ കേൾക്കുക ഗൾഫിൽ നിന്ന് വരുന്ന ആൾ വരാൻ കുറച്ച് നേരം വൈകി, ഫ്ലൈറ്റ് ഇറക്കാൻ നേരം വൈകി, മഴ വന്നുകൊണ്ട് എന്നൊക്കെ പറയും അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ആ മനുഷ്യന്മാർ പത്ത് പത്തമ്പത് ആൾക്കാർ ഇരുന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. പടച്ചോൻ ഇതിങ്ങനെയൊക്കെ ഭ്രമണപഥം ഉണ്ടാക്കിയിട്ട് അതിന് പ്രത്യേകിച്ച് ഇതൊന്ന് റൂട്ടൊക്കെ നിശ്ചയിച്ചു കൊടുത്തത് അതിൻ്റെ ഇതിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ എത്രയോ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ആകാശത്തിലുണ്ട്. വബിമനാസില മുഖദ്ദറത്തിൻ മുന്തു വുജൂദിഹ, മനാസിൽ അതിനൊരു കേന്ദ്രമുണ്ട്. മനാസിലിൻ മുഖദ്ദറത്തിൻ, മൻസിൽ എന്നൊക്കെ പറഞ്ഞാൽ വീട് എന്നർത്ഥം. ഒരു നക്ഷത്രത്തിന് ഒരു വീടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു കേന്ദ്രമുണ്ട്. മുന്തു വബിമനാസില മുഖദ്ദറത്തിൻ മുന്തു വുജൂദിഹ, ഈ നക്ഷത്രം ഉണ്ടായത് മുതലുള്ള കേന്ദ്രം. അപ്പോൾ കുല്ലും ഫീ ഫലകി യസ്ബഹൂൻ, എല്ലാം അവരുടെ ഭ്രമണപഥത്തിൽ നീന്തിക്കളിക്കുന്നു. ബിമിഖ്ദാരിൻ മുഅയ്യനിൻ, കൃത്യമായ കണക്കിൽ. വബിമനാസില മുഖദ്ദറത്തിൻ, കൃത്യമായ ഗേഹങ്ങളിലൂടെ. മുന്തു വുജൂദിഹാ ഹത്തൽ ആൻ, അതിൻ്റെ തുടക്കം മുതൽ ഇന്നേ വരെ ഭ്രമണപഥങ്ങളിലൂടെ കൃത്യമായ അളവിൽ കൃത്യമായ ഗേഹങ്ങളിലൂടെ സഞ്ചാരം നടത്തുന്ന ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ എവിടെയുണ്ട്? ആകാശത്തിലുണ്ട്. ഹത്തൽ ആൻ എന്ന് തുടങ്ങിയതാ, മുന്തു വുജൂദിഹ എന്ന് തുടങ്ങിയതാ, അത് ഉണ്ടാക്കിയത് മുതൽ ഏതുവരെ? ഹത്തല്ലാൻ, ഇന്നേ വരെ. എന്നിട്ടോ ബിദൂനി ഇസ്തിദാമിൻ, നമ്മൾ പലപ്പോഴും ഫ്ലൈറ്റുകൾ തമ്മിൽ ക്രാഷ് ചെയ്തെന്ന് കേട്ടിട്ടുണ്ട്. തീവണ്ടി വരെ പാളം തെറ്റിയിട്ട് ഇടിച്ചു എന്ന് പറയണം, മുന്നിൽ ഇങ്ങനെ കാണാം, എന്നിട്ട് പാളം തെറ്റി ഇടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഭയങ്കര റൂട്ടൊക്കെ നിശ്ചയിച്ച് ഓരോരുത്തരും സെപ്പറേറ്റ് റൂട്ട് ഉണ്ടാക്കിയിട്ട് വല്ല വലിയ വിശാലമായ റോഡുകൾ ഉണ്ടായിട്ട് വാഹനങ്ങൾ ഒന്ന് ബാക്കിൽ വന്ന് മുട്ടണ് അല്ലേ? അപ്പൊ നമ്മളവിടുത്തെ റോഡ് മാതിരിയൊന്നല്ല ഗൾഫിലുള്ള റോഡുകളൊന്നും.
നമ്മളെ നാട്ടിലെ റോഡാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ കൂടെ ഒരു വണ്ടി പോകും, അതിൽക്കൂടെ തന്നെ വേറൊന്ന് ഓപ്പോസിറ്റും വരും. ഗൾഫിലൊന്നും അങ്ങനെയല്ല പല കൂടുതലും ഒരു റോട്ടിൽ കൂടെ ഒരു വണ്ടിയേ പോവുള്ളൂ, ഓപ്പോസിറ്റ് വണ്ടി വരൂല. എന്നിട്ടും അവിടെ ഒരു വണ്ടി ബ്രേക്ക് ഇട്ടപ്പോൾ ബാക്കിലൊന്ന് വന്നിടിച്ച്, അപ്പം അഞ്ചാറെണ്ണപ്പം വന്നിടിച്ച് എന്ന് തുടങ്ങിയതാണ് നമ്മളെ മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നതിൻ്റെ എത്രയോ മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് അള്ളാഹു സൃഷ്ടിച്ച നക്ഷത്രങ്ങളിങ്ങനെ സഞ്ചരിക്കല്. ഇതുവരെ ഒന്നും കൂട്ടിയിടിച്ചിട്ടില്ല. അതാ പറയുന്നത് ബിദൂനി ഇസ്തിദാം. ഇസ്തിദാം തന്നെ കൂട്ടിടിക്കുക. വലാ ഖതൈൻ, പിഴവ്, ഒന്നിങ്ങനെ പോയത് പിന്നെ ബാക്കിൽ തന്നെ വന്ന്, അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. വമനില്ലദീ ഖലഖഹ, ആരാണ് ഈ ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ, സൂര്യനേക്കാൾ ഇരട്ടി വലിപ്പമുള്ള ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ ആരാ സൃഷ്ടിച്ചത്? ഒന്ന് ചിന്തിച്ചു നോക്കി, ആരാ സൃഷ്ടിച്ചത്? പിന്നെ ആരാണ് വമനില്ലദീ യുസയ്യിറുഹാ വയുദബ്ബിറുഹാ. സാറ എന്ന് പറഞ്ഞ് സഞ്ചരിച്ചു എന്നാ, സയ്യറ എന്ന് പറഞ്ഞ് സഞ്ചരിപ്പിച്ചു എന്നാ. വമനില്ലദീ, who is that, യുസയ്യിറുഹാ, അവയെ സഞ്ചരിപ്പിക്കുന്നവൻ ആരാണ്? വയുദബ്ബിറുഹാ, സഞ്ചരിച്ചാൽ മാത്രം പോരല്ലോ, അത് പരിപാലിക്കണല്ലോ. ഇത് പരിപാലിക്കുന്നത് ആരാണ്? ഹുവല്ലദീ ഖലഖ കുല്ല ശൈ, അവനാണ് സർവ ചരാചരങ്ങളെയും പടച്ചവൻ. എല്ലാം എല്ലാം അല്ലാഹു. പഠിച്ചില്ലേ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന്? എല്ലാം എല്ലാം അല്ലാഹു. അവനാണ് ഹുവല്ലദീ, അവനാണ് ഖലഖ കുല്ല ശൈഇൻ, എല്ലാ വസ്തുക്കളെയും പടച്ചു. ഫഖദ്ദറഹു, അതിനെ നിശ്ചയിച്ചു. തഖ്ദീറൻ, ഒരു പ്രത്യേക നിശ്ചയം, അതിനൊരു ഏരിയ നിശ്ചയിച്ചു, അതിങ്ങനെ പോകണം, അത് ഇതിലെ പോവും. അത് പടച്ച ആദ്യം പ്രോഗ്രാം ചെയ്ത് വെച്ചതാ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉടയ തമ്പുരാനായ സർവലോക രക്ഷിതാവായ അള്ളാഹു പടച്ചു സൃഷ്ടിച്ചു വെച്ചു, ഇതിങ്ങനെ ആവണമെന്ന്. അങ്ങനെ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പടച്ചോ സൃഷ്ടിച്ച ആ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് പഠിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ പടച്ചോ എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കണെന്നുള്ളത് മനസ്സിലാക്കലാണെന്ന് ഇപ്പോൾ ശാസ്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, അള്ളാഹുവിൻ്റെ അജബുകളിലേക്ക് കടക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ അജബുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ചിന്തിക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ, നമ്മുടെ ചിന്തയെ വലിയൊരു ലോകത്തേക്ക് കടന്നു കൊണ്ടുപോകുന്നതിന് ഉചിതമായ ഒരു ലോകം എന്ന് പറയുന്നത് ഗോളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആകാശലോകമാണ്. ആ ആകാശലോകത്തിലെ വസ്തുക്കളെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, ഇതിന് സാധാ ഒരു സൃഷ്ടാവ് പോരാ, ഇതിനൊക്കെ പടച്ചു പരിപാലിക്കുന്ന എല്ലാ കഴിവുകളുമുള്ള അള്ളാഹുവാണ് ഇതിൻ്റെ പിന്നിലെന്ന് മനസ്സിലാകും. അങ്ങനെ അള്ളാഹുവിലേക്കുള്ള തൗഹീദിലേക്ക് നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? അതാണ് അഫല യൻളുറൂൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അഫല യൻളുറൂൻ, നിങ്ങളുടെ ചിന്തകൾ പോകേണ്ടിയിരിക്കുന്നു. ആ ചിന്തകളിലേക്ക് നിങ്ങളുടെ കണക്കുകൾ പോകട്ടെ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കട്ടെ, അങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയട്ടെ, ഏകദൈവ വിശ്വാസത്തിലേക്ക് എത്തട്ടെ ഇൻഷാ അള്ളാഹ്. അങ്ങനെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആലോചിച്ച് മനസ്സിലാക്കി അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗം കാംക്ഷിച്ച് ലിഖാഹ് കാംക്ഷിച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ബാക്കി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.